മൊട്ടു ആമയുടെ യാത്ര. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ ഒരു വലിയ കുന്നിൻ്റെ താഴ്വരയിലായി ഒരു ചെറിയ കുളം ഉണ്ടായിരുന്നു. കുളത്തിൽ മൊട്ടു എന്നൊരു ആമയും ചൊട്ടു എന്നൊരു തവളയും താമസിച്ചിരുന്നു. അവർ നല്ല കൂട്ടുകാരായിരുന്നു. മൊട്ടുവിന് ഈ കുളം വളരെ ഇഷ്ടമായിരുന്നു. അവൾ മീനുകളുമായി നീന്തിക്കളിക്കുകയും കുളത്തിൻ്റെ അരികിലുള്ള കല്ലുകളിൽ കിടന്ന് സൂര്യൻ്റെ ചൂട് കൊണ്ടിരിക്കുകയും കുളത്തിൻ്റെ മുകളിലൂടെ പറക്കുന്ന തുമ്പികളെ നോക്കി ആസ്വദിച്ചിരിക്കുകയും ചെയ്യുമായിരുന്നു. എങ്കിലും ചിലപ്പോഴെല്ലാം ആ വലിയ കുന്നിലേക്ക് നോക്കി അവിടെയുള്ള കാഴ്ചകൾ എന്തൊക്കെയാവും എന്ന് ചിന്തിച്ചു കൂട്ടാറുണ്ടായിരുന്നു. ഈ കുളം കടന്നു പോയാൽ എന്തെല്ലാം കാഴ്ചകൾ കാണാൻ സാധിക്കുമെന്ന് ഒരു ആകാംക്ഷ മൊട്ടുവിനുണ്ടായിരുന്നു. ഒരു ദിവസം മൊട്ടു ചൊട്ടുവിനോട് പറഞ്ഞു, ഞാൻ ഇന്ന് കുളത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകളും മലവരമ്പിന് പുറത്തുള്ള കാഴ്ചകളും കാണാൻ പോവുകയാണ്. ചൊട്ടു ഇത് കേട്ടപ്പോൾ മൊട്ടുവിനോട് പറഞ്ഞു, ശ്രദ്ധിക്കണം മൊട്ടു, അറിയാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോൾ ആപത്തുകൾ ഉണ്ടാവാം. നിനക്ക് വേഗത്തിൽ നടക്കാൻ സാധിക്കില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് മൊട്ടു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ തൊടുപാതയിലൂടെ പുറപ്പെട്ടു. അവളുടെ ഹൃദയം ആവേശത്താൽ വേഗത്തിൽ മിടിച്ചു. മലവരമ്പിലൂടെ കടന്നു പോകുമ്പോൾ അവൾ ആദ്യം കണ്ടത് ബെന്നി എന്ന മുയലിനെയായിരുന്നു. അവർ തമ്മിൽ പരിചയപ്പെട്ടു. പൂക്കൾക്കിടയിലൂടെ എങ്ങനെ ചാടാം എന്ന് ബെന്നി മൊട്ടുവിന് കാണിച്ചു കൊടുത്തു. പിന്നീട് മൊട്ടു ചിന്നു എന്ന പുൽച്ചാടിയെ കണ്ടു. അവളുമായും മൊട്ടു കൂട്ടുകാരിയായി. നല്ല രുചികരമായ ഇലകൾ അവർ രണ്ടുപേരും കൂടി കഴിച്ചു. തുടർന്ന് മൊട്ടു ചിത്രശലഭങ്ങളുടെ കുടുംബത്തെ പരിചയപ്പെട്ടു. മൊട്ടുവിന് ചുറ്റും അവർ പറന്നു കളിച്ചു. മൊട്ടുവിന് വളരെ സന്തോഷമായി. മലവരമ്പിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് മൊട്ടു വിസ്മയത്തോടെ നോക്കിക്കണ്ടു. അവിടെ വലിയ വലിയ പുഞ്ചിരിപ്പാടങ്ങളുണ്ടായിരുന്നു. പല നിറത്തിലുള്ള പുഷ്പങ്ങളുണ്ടായിരുന്നു. തേനീച്ചകൾ ശബ്ദമുണ്ടാക്കി പറക്കുകയും പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ചെറിയ അരുവികൾ ചലിച്ചൊഴുകുന്നുണ്ടായിരുന്നു. വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു മൊട്ടുവിനതൊക്കെ. വൈകുന്നേരമായി. സൂര്യൻ അസ്തമിക്കാറായി തുടങ്ങി. മൊട്ടുവിന് കുറച്ച് പേടി തോന്നിത്തുടങ്ങിയിരുന്നു.
ഞാൻ വളരെയേറെ ദൂരത്തെത്തി, അവൾ ചിന്തിച്ചു. അവൾക്ക് ചൊട്ടുവിനെയും അവൻ്റെ വാക്കുകളും കുളവും ഓർമ്മ വന്നു. മൊട്ടു തിരിച്ചു നടക്കാൻ തുടങ്ങി. അങ്ങനെ പൂക്കളും ചിത്രശലഭങ്ങളും ഒക്കെ കടന്ന് അവസാനം അവളുടെ പ്രിയപ്പെട്ട കുളത്തിൻ്റെ അടുത്തെത്തി. അവൾക്ക് ആശ്വാസമായി. ചൊട്ടു അവളെ കാത്തിരിക്കുകയായിരുന്നു. മൊട്ടു വളരെ സന്തോഷത്തോടെ പറഞ്ഞു, ഇന്ന് ഞാൻ മനോഹരമായ കുറേ കാഴ്ചകൾ കണ്ടു. നാളെ നമുക്ക് ഒരുമിച്ച് പോകാം. ചൊട്ടു സമ്മതിച്ചു. പിന്നീടുള്ള ദിവസം മുതൽ മൊട്ടുവും ചൊട്ടുവും പുതിയ യാത്രകൾ നടത്തി. രാത്രിയാവുമ്പോഴേക്കും സ്വന്തം കുളത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. അങ്ങനെ അവർ അവരുടെ ജീവിതം ആസ്വദിച്ച് ജീവിച്ചു.